നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത സീസണിലേക്ക് ടീമിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ Manchester City തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മധ്യനിരയിലേക്ക് ഒരു മികച്ച താരത്തെയാണ് സിറ്റിയുടെ പരിശീലകനായ Pep Guardiola ക്ക് ആവശ്യമുള്ളത്. പ്രധാനമായും രണ്ട് ബ്രസീലിയൻ സൂപ്പർ താരങ്ങളെ ഇവർ പരിഗണിക്കുന്നുണ്ട്. West Ham യുണൈറ്റഡിന്റെ താരമായ Lucas Paqueta, ന്യൂകാസിൽ യുണൈറ്റഡിന്റെ താരമായ ബ്രൂണോ ഗുയ്മറസ് എന്നിവരെയാണ് Manchester City പരിഗണിക്കുന്നത്. ഇതിൽ പക്കേറ്റയുമായി ബന്ധപ്പെട്ട റൂമറുകൾ അത് വളരെയധികം സജീവമാണ്, അതിശക്തമാണ്. സിറ്റിയുടെ പരിശീലകനായ പെപ്പിന് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം കൂടിയാണ് Lucas Paqueta. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ West Ham യുണൈറ്റഡ് വിട്ടുകൊണ്ട് സിറ്റിയിലേക്ക് പോകുമോ? ഇക്കാര്യം പക്കേറ്റയോട് തന്നെ ചോദിക്കപ്പെട്ടിരുന്നു. കൃത്യമായ ഒരു മറുപടി അദ്ദേഹം നൽകിയിട്ടില്ല. ഇപ്പോൾ പ്രചരിക്കുന്ന കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ നടന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ സീസൺ ഫിനിഷ് ചെയ്യുന്നതിൽ മാത്രമാണ് താൻ ഫോക്കസ് ചെയ്തിരിക്കുന്നതെന്നും പക്കേറ്റ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്കിവിടെ വെസ്റ്റ് ഹാമിൽ എൻ്റെ ജോലി ചെയ്തു തീർക്കാനുണ്ട്. തീർച്ചയായും ക്ലബിനോട് എനിക്ക് വലിയ ബഹുമാനമുണ്ട്. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഞാൻ സന്തോഷവാനല്ല എന്ന് പറഞ്ഞാൽ അത് കളവായിരിക്കും. കളത്തിന് പുറത്തും പലതും സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്ത് സീസൺ മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്യാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. നല്ല രൂപത്തിൽ തുടങ്ങാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രൂപത്തിൽ തന്നെ അവസാനിപ്പിക്കാൻ സാധിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന റൂമറുകൾ എല്ലാം തന്നെ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ ഈ സീസൺ പൂർത്തിയാക്കുന്നതിൽ ഞാൻ ശ്രദ്ധ പതിപ്പിക്കുകയാണ്. എന്നിട്ട് ബാക്കി നോക്കാം. ഇതാണ് ബ്രസീലിയൻ സൂപ്പർ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. താരത്തെ കൈവിടാൻ West Ham യുണൈറ്റഡ് തയ്യാറാണെങ്കിലും എളുപ്പത്തിൽ അദ്ദേഹത്തെ കൈവിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു വലിയ തുക തന്നെ താരത്തിന് വേണ്ടി Manchester City മുടക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ സീസണിൽ മോശമല്ലാത്ത രൂപത്തിൽ കളിക്കാൻ ഇപ്പോൾ ലുക്കാസ് പക്കേറ്റയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാല് ഗോളുകളും ആറ് അസിസ്റ്റുകളുമാണ് ഈ ഒരു മധ്യനിര താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.